ഹേ ഗൈസ്, അപ്പോൾ വീണ്ടും ഒരു പ്രോഗ്രാം ഡേ പോയാലോ നമുക്ക്? എൻ്റെ പുതിയ ഗ്ലാസ് എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയായിട്ടല്ലേ? കമൻറ്റ് ചെയ്യും. നല്ല ലേറ്റായി, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ പിക്ക് ചെയ്യാൻ വരണത്രേ. ജോഹാൻ അവർ വന്നുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഓടിപ്പടച്ചിങ്ങനെ പോകുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ. ഋഷി, ജിവി, ജോഹാൻ, ശ്രീരാഗ്, ശ്രീരാഗ്. അപ്പൊ ഋഷി നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആട്ടോ ഗിഗിന്. ഋഷി പൊളിക്കൂലേ?
പൊളിക്കും പൊളിക്കും.
മെച്ചൂരിറ്റി ഫീൽ ചെയ്യാൻ സ്വന്തമായി ഗ്ലാസ് ഇറക്കിയ ജിബി.
ഞാൻ തകർന്നിരിക്കടാ, ചുമ്മാ ഒരു ഒന്നും പറയണ്ട.
എന്തെറ്റി?
ഒരു കഥ പറഞ്ഞു കൊടുക്ക്. എടാ, ആ കഥ അതിൽ
നമ്മള് കോളേജിൽ എത്തന്നിട്ട് കാണാം. കൂപ്പൺ ഉണ്ടോ? ഫുഡ് അടിക്കാൻ കൂപ്പൺ കിട്ടില്ല. ശ്രീരാഗ, ശ്രീരാഗ കൂപ്പൺ കാണിച്ചേ. കൂപ്പൺ ഇല്ലാണ്ട് കിട്ടൂല.
ബിരിയാണി അച്ചാറില്ല, എനിക്ക് അച്ചാറ് വേണം.
കൂപ്പൺ ആളെ കൊടുത്തില്ല.
നമ്മളടുത്ത് അച്ചാറുണ്ടെങ്കിലേ പരിപാടി സെറ്റാവും.
അതെ അതെ, അച്ചാറ് വേണല്ലോ. എടാ മൗസൂമിനെ വിളിച്ചിട്ടെന്നാ പറഞ്ഞേ?
വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ ഒരുമിച്ച് പരിപാടി ചെയ്യാൻ പോകുന്ന, നീ ഒറ്റക്കാടെ പഞ്ചാബിൽ ഇരുന്നോ.
അപ്പൊ പഞ്ചാബിലെ ചെക്കനെ വിളിച്ചിട്ട് നെഗ് അടിപ്പിച്ച് കാശ് തര്. എടാ ഏ ഏ ഋഷി
ഫുഡ് എങ്ങനെ?
ഫുഡ് എങ്ങനെ? പൊളി. ജിബി ഫുഡ് എങ്ങനെ?
നല്ല ബിരിയാണി.
സൗണ്ട് ചെക്ക് തുടങ്ങിയില്ല ഗൈസ്. പയ്യന്നൂർ എക്സ്പ്ലോർ ചെയ്യുന്നു ജോൻ പാപ്പിനിശ്ശേരിക്കാരൻ. കണ്ണൂർ സിറ്റി സിറ്റിക്കാരനുണ്ട്.
സിറ്റിയാ സിറ്റിക്കാരെ നമ്മള് ബാംഗ്ലൂർ സിറ്റി ആയിപ്പോ.
പിന്നെ വലിയ സിറ്റി ഉണ്ട് പഴയങ്ങാടി. എങ്ങനെയുണ്ട് പയ്യന്നൂർ? എങ്ങനെയുണ്ട്?
അതിന് കൊള്ളാം, മഴക്കാറുണ്ട്, ചൂടുണ്ട്.
ഇതാ നമ്മളെ ഓഡിറ്റോറിയം, അയോധ്യ ഓഡിറ്റോറിയം. ഇവിടെയാണ് അവർ പരിപാടി നടത്തുന്നത്.
ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഒന്ന് രജിസ്റ്റർ ചെയ്യണമായിരുന്നല്ലോ. രജിസ്റ്റർ
എന്താണ് എന്താണ് സാറിന്റെ പേരെന്താണ്?
ബാൻഡ്, ബാൻഡാ, ലവ് മ്യൂസിക് ബാൻഡ്.
എത്ര വേണ്ട വേണ്ടേ?
നാല് നാല് ബാൻഡ് രണ്ട് ഷർട്ട്. തരുവാ? വേറെ
അറിയില്ല.
രണ്ടും കൂടി ശോകം ചാടിയിട്ട് ഒരാൾ കൊണ്ട് ചോദിക്കുക പ്രയർ ഹാൾ എവിടെയാണ്? റിസപ്ഷൻ കമ്മിറ്റി എന്നാ വേറെയാണ് ശരിക്കും ആസ്വദിക്കുന്ന നോക്കിയേ. എന്റെ ക്ലാസ്സിനെ കുറിച്ച് ഒന്ന് പറയാൻ
നല്ല ക്ലാസ്, പൈസക്ക് വെർത്താ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാരും ഐജാക്കിന്ന് പെർഫോം ചെയ്യാന്ന് പറയുന്നു.
യെസ്, ഐജാക്ക് കമ്പനി.
എല്ലാരും ഐജാക്കിന്ന് ക്ലാസ് ക്ലാസ് മേടിക്കാം.
ഞാൻ ഇങ്ങനത്തെ ഒരു Free promotion.
Yes, ഐജാക്ക്
ഇതാ
ഐജാക്കിനെ ടാഗ് ചെയ്യണേ.
നല്ല ഒരു ഐജാക്ക് വാങ്ങിയത്.
ഇതാ കണ്ണൂർ കേരളത്തിലെ തന്നെ വലിയ ഡമ്മറാ പറയുന്നത്.
ഡമ്മർ.
ഡമ്മർ ഡ്രമ്മർ.
ഡമ്മറല്ല,
ജെർലറ്റ് വിശാൽ.
ഇത് വയറ് മനുഷ്യനാ എന്തെല്ലാടാ.
Power bank power bank.
ഏ കിട്ടി കിട്ടി. ഏ സൗണ്ട് ചെക്ക് ആയില്ല ഗൈസ്. നമ്മൾ ഇവിടെ നല്ല പ്രാന്ത്.
ഏ
പ്രേതാടോ.
കേറിക്കോട്ടെ. പൊട്ടൻ.
ഹായ് നിർമ്മൽ.
ആ കേറി.
ഇത് നമ്മളെ നിർമ്മൽ ഡ്രമ്മറാണ്ടാ നമ്മളെ പരിപാടിക്ക് വന്നത്.
ഏ
ഇവനെ ഒഴിവാക്കാൻ.
എടാ ജോഹൻ കേറി, ജോഹൻ കേറി.
എടാ എടാ
മറ്റേ സിനിമ സലീം കുമാറില്ലേ കൈ നോക്കിട്ട് പറയുന്നത്.
എന്റെ അവസ്ഥ നോക്കിട്ട് എന്റെ മോനെന്നാ അവസ്ഥ?
അടുത്ത വ്ളോഗിലിടല്ലോ.
ജെറല് ജോഹാൻ എന്തെല്ലോ സാധനം എടുത്തിട്ട് വരും.
എപ്പോഴും നാട്ടിൽ തന്നെ പരിപാടി.
ജോഹാന്റെ അച്ഛൻ thanks.
നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ട് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി വെച്ചു.
പയ്യനെന്താടാ മറ്റേ
അപ്പോൾ അത്രയും ടൈം ഒന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ. അങ്ങനെ ഇത് നിർമ്മൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
മറ്റേ
ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി, ഡ്രംസ് സെറ്റ് ചെയ്യാം. അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി.
മറ്റേ പരിപാടി കോട്ടയത്തെ നിങ്ങളെ ഗട്രിയൻ ഫുഡ് കഴിച്ചെല്ലാരും
ആര്? എടാ അയാള് മെസ്സേജ് ഇമെയിൽ അയച്ചു.
ഇവനെടുത്ത പരിപാടിയിൽ ഇങ്ങനെ ഉണ്ടാവും എനിക്കറിയാം.
പക്ഷെ ടിക്കറ്റ് അയച്ചന്നില്ല സാറ്.
ജോഹാൻ നോക്കുന്നു കേൾപ്പിച്ചു.
ആടെ പോയാലും ആടെ വായിക്കണ്ടേ പിന്നെ.
തെറ്റിച്ചേക്കല്ല.
ഇല്ല ഇല്ല
ഇവനാ ഈ പ്രാവശ്യം വായിക്കുന്നത്.
ഇല്ല, അപ്പൊ അത് ചോദിച്ചു. ആടെ ഇതിലെ ബ്ലോഗിലിടുന്നല്ലേ കളിയാക്കണേ. പാവം കിട്ടും.
പിള്ളേർ എന്റെ ചെക്കനത് എന്റെ ചെക്കനെ മറ്റേതാക്കുന്നത് തീർക്കാം നമുക്ക്.
ആര് പറയുന്നത്? കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തിയില്ല. കടപ്പല്ലോ.
അതന്നെ നോക്കുന്നത് ഗൈസ്.
കണ്ണു ചേച്ചിയോ
അല്ല എന്തിനാ ചെക്കൻ നോക്കുന്നേ? ജോഹാൻ നീ വന്നേ.
അന്നൊന്നും പറയുന്നില്ല, വേറെ കാര്യത്തിന് വെച്ചിരിക്കുന്നത്.
എട്ടാം തീയതി മനസ്സിൽ, എട്ടാം തീയതി മനസ്സിൽ.
ജോഹാന്റെ അനിയന്റെ മുമ്പ് നോക്കുവാണ് ചെക്കൻ.
പിറ്റത്തെ ആഴ്ച
നമുക്ക് തീർക്കണം. നീ നോയിക്കോ. സ്നേഹം പെയ്യുമ.
റഷീനെ
എന്റെ ജോഹാന് പാട്ട് മാറ്റിട്ടാ.
ഏതാ?
സൗണ്ട് ചെക്ക് തുടങ്ങി ഗൈസ്.
റിനാസ് ആൻഡ് ജാഫർ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
പോസ്റ്റ് അടിച്ചിരിക്കുന്ന അത്
റിനാസ് ആൻഡ് ജാഫർ.
ഇതാണ് ക്രൗഡ് നമ്മളെ കാണുന്നുണ്ടോ അറിയില്ല. ഒരാൾ ഒറ്റക്ക് പ്രാക്ടീസ് ചെയ്യുന്നു. ആടെ പ്രാക്ടീസ് ചെയ്യുന്നു.
നല്ല ടെൻഷൻ ഉണ്ട് അവന്, നല്ല ടെൻഷൻ ഉണ്ട്. ഇന്നലെ രാത്രി ഇരുന്നിട്ട് ചോദിക്കണ്ടേ.
ചെക്കൻ പൊളിക്കൂടാ, ചെക്കൻ പൊളിക്കും.
ചെക്കൻ സീൻ തന്നെയാണ്.
ഇതാ മാഷെന്തരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവ പോയിട്ട് അത് കൂടി തെറ്റിക്കും.
എല്ലാം വയറെങ്കിലും നീ തന്നെയാ.
ഇത് കിറ്റ്കാറ്റിന് ഇട്ടത് ഈ- ഈ കേബിള്
ആരോ
എനിക്കും എന്നാലും കിറ്റ്കാറ്റ്.
ഇനി ഫുള്ള് നീ തന്നെ ചെയ്യണം കേട്ടോ വയറിങ്ങല്ലോ.
ഇവൻ പെട്ടിയിലും നോക്കാനുണ്ട്, ഞാൻ പെട്ടിയിലും നോക്കാനുണ്ട്.
സൗണ്ട് ഒരുമിച്ച് എടുത്തിട്ട് പോവാന്ന് പറഞ്ഞ ലാസ്റ്റ്.
ഗൈസ്, അപ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞത് നമ്മള് ഫുഡ് കഴിക്കാനുള്ള പോക്കിലാണ്. അപ്പൊ ഇത് എല്ലാരും ഓരോ ടയേർഡിലാണ്. ചോദിച്ചു നോക്കിയ എല്ലാരും, എടാ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? എടാ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അപ്പൊ ഗൈസ്, നമ്മള് പരിപാടി കഴിഞ്ഞപാട് നാട്ടിലോട്ട് വന്ന് പിന്നെ ഇതേ ഫുഡ് കഴിക്കാൻ തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്ന് അതുല്യില്ല, അതുല്യനെ വീട്ടിലിറക്കി. അപ്പൊ അത്രേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാം. Okay, bye bye. Jibi bye bye. ജോനെ, ഋഷി,
sound check ചെയ്ത ബാൻഡ് ബാൻഡ് തുടങ്ങുന്ന സമയത്ത്.
അപ്പൊ guys bye bye.
Bye.
Okay bro. Guys, അപ്പൊ ഞാൻ എന്നെ ഇവിടെ എന്നെ വീട്ടിലിറക്കി.
Good night.
അപ്പൊ ഓക്കെ ജോനെ.
ഋഷി, ഋഷിനെ പ്രത്യേകിച്ച്.